ഉന്നതമായ നാമത്തിന് സൂക്ഷണം ചെയ്യുന്നു കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ നാൽപ്പത് വർഷം അർപ്പിച്ച കുർബാന യോഗ്യതയായി കൃപാസ അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷിക്കുന്ന സ്ഥിരീകരണത്തിനായി ഇന്ന് കൃപാസ അൾത്താരെ നടക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനയോട് കൂടെ ദൈവവിതലെ ഞാൻ നിന്നെ ഈശ്വരനാമത്തിൽ ആസ്വദിക്കുന്നു മാതാവിൻ്റെ പ്രത്യക്ഷിക്കണത്തിൽ ഇന്നുവരെ നടന്നിട്ടുള്ള എല്ലാ അനുഭവ സാക്ഷികളുടെയും സാക്ഷ്യങ്ങൾ നിനക്കും ഈ നിമിഷം നിൻ്റെ ഏറ്റവും വലിയ സങ്കടകരമായ അവസ്ഥകളെ അതിജീവിക്കാൻ ദൈവം നിന്നെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിന്നെ ഭയ നീ ഭയപ്പെടുന്ന വ്യക്തികൾ നീ സങ്കടപ്പെടുന്ന കാര്യങ്ങൾ നീ എന്തു ചെയ്യും എങ്ങനെ അതിജീവിക്കോ എന്ന് വിഷയിക്ക എന്ന് വേദനിക്കുന്ന വിഷയങ്ങൾ അതിൻ്റെ മേരെല്ലാം കർത്താവിൻ്റെ ആത്മാവ് പ്രവർത്തിക്കട്ടെ കർത്താവേ അശുദ്ധി കഴിയുന്നവരെ കർത്താവേ ഓരോരോ ജീവിക്കാൻ വേണ്ടി ഓരോരോ ജോലിക്ക് പോകുന്നവരെ ജോലി അന്വേഷിച്ച് പോകുന്നവരെ ജോലി നഷ്ടപ്പെട്ടവർ വിസ ഇരിക്കുന്നവരെ വിസ നഷ്ടപ്പെട്ടു പോയവരെ പുതുക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവർ നാട്ടിലെ ജോലിക്ക് ശ്രമിക്കുന്നവർ അതിൻ്റെ പരീക്ഷ എഴുതുന്നവർ അതിൻ്റെ പരീക്ഷ റിസൾട്ട് കാത്തിരിക്കുന്നവർ കർത്താവേ പലതരത്തിലുള്ള ജപ്റ്റ് നടപടികൾ പലതരത്തിലുള്ള കോടതി കേസുകൾ പലതരത്തിലുള്ള ഒത്തുതീർപ്പ് ചർച്ചകൾ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഈ പ്രാർത്ഥന കൂടുന്ന നിനക്ക് മാതാവിൻ്റെ പ്രത്യേക സാന്നിധ്യം ഞാൻ ഉറപ്പു തരുകയും അമ്മ നിന്നെ സഹായിക്കുകയും ഈശോ നിന്നെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ ഞാൻ നിങ്ങളുടെ ഇന്നലെ പറഞ്ഞല്ലേ ദൈവ ഇടപെടൽ ഉറപ്പ് വരുത്തുന്ന രണ്ട് ധേടുകളുണ്ട് ഒന്നാണ് ഇന്നലെ നമ്മൾ കണ്ടത് എന്താണ് കുട്ടരോഗി ഈശോയെ കാണുമ്പോൾ പറയുന്നു അങ്ങക്ക് മനസ്സുണ്ടെങ്കിൽ ആർക്കും മനസ്സില്ലെങ്കിലും അങ്ങക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സുഖപ്പെടുത്താൻ കഴിയും അപ്പോൾ ഈശോയും അതേ നാണയത്തിൽ തന്നെ പറഞ്ഞു ആർക്കും മനസ്സില്ലെങ്കിൽ എൻ്റെ കാര്യത്തിൽ എനിക്കും മനസ്സുണ്ട് നീ ജീവിക്കുക എന്ന് പറയും അതുപോലൊരു സംഭവമാണ് അവൻ അവൻ പറഞ്ഞു പറഞ്ഞു കർത്താവേ കർത്താവേ വെള്ളം വെള്ളം ഇളകുമ്പോൾ ഇളകുമ്പോൾ എന്നെ കുളത്തിലേക്ക് ആരുമില്ല ആ എനിക്ക് ആരുമില്ല ഞാൻ എത്തുമ്പോഴേക്കും ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ മറ്റൊരുവൻ വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞിരിക്കും വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞിരിക്കും ഇതിനു മുമ്പ് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട് അഞ്ചലി യോഹന്നാൻ അഞ്ച് ആറ് അവൻ അവിടെ കിടക്കുന്നത് കണ്ടു അവിടെ അവൻ അവൻ ആ വളരെ വളരെ നാളായി നാളായി ചോദിച്ചു ചോദിച്ചു സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ട് പോയ ആളാ കണ്ടം ചെയ്ത ഇനി ഒരു മുള പ്രത്യാശയുടെ മുള കളെടുത്തു വരാനുള്ള അവസാന സാധ്യതയും തീർന്നു ബന്ധുക്കളൊക്കെ ഭാര്യയൊക്കെ ഉണ്ടായിരുന്നതാണ് ബൈസ്താൻഡർ ആയിട്ട് കുറേ ആൾക്കാർ ഉണ്ടായിരുന്നായിരിക്കും ഇയാൾക്ക് ഇയാളെ രക്ഷപെടത്തില്ലെന്ന് കണ്ടപ്പോൾ അവരെല്ലാരും അവരുടെ ചിറകിൽ പറന്നുപോയതാണ് നമ്മൾ രക്ഷപെടത്തില്ലെന്ന് കണ്ടാൽ പിന്നെ നമ്മുടെ കൂടെ ഉള്ളവർ നമുക്ക് ബോധം പോകാനെ പ്രാർത്ഥിക്കത്തുള്ളൂ എന്താണ് നമുക്ക് ബോധം പോയാൽ അവർ പോ അവർക്ക് പോകണമല്ലോ അപ്പം നമ്മളറിയത്തില്ല അതാണ് വിഷയം അപ്പം അതിനെല്ലാം ഈശ്വര ചോദിക്കണ ഒരു ചോദ്യം ഇതൊക്കെയാണ് നിന്റെ എന്ന് വിചാരിച്ചോ നീ ബോധം പോയി കിട്ടാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും ഏതെങ്കിലും കാരണവശം കൊണ്ട് നിന്നെ ഡിസോൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുണ്ടാവും പറയുന്നുണ്ട് എനിക്ക് ആരുമില്ലെന്ന് പറയണതേ ഒരു ചങ്കെ കൊണ്ട വർത്താനാണ് നിങ്ങൾ ഒരിക്കലും ക്രിസ്തു ജീവിച്ചിരിക്കുമ്പോൾ ഒരിക്കലും ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ എനിക്കാരും ഇല്ലെന്ന് പറയരുത് ആത്വ പറയാനുണ്ടെങ്കിൽ നീ ക്രിസ്തുവിനോടെ പറയാം അപ്പം ക്രിസ്തു ആരാണെന്ന് നിനക്ക് മനസ്സിലാകും അപ്പം ഈശോ പറഞ്ഞു നിനക്ക് ആരുമില്ല എങ്കിലും നിനക്ക് ഞാനുണ്ട് നീ ഒരു ഓർഫൺ പക്ഷെ നിനക്ക് ആരും ഓർഫനാകരുത് ആരും അനാഥരാകരുത് എന്ന ഒറ്റ ഉദ്ദേശത്തിലാണ് ഈശോ മനുഷ്യവതാരം ചെയ്ത് പരിഹാര പാപത്തിന് പരിഹാരം ചെയ്ത് കുരിശുമരണം വരിച്ചു പിതാവത് മഹത്വപൂർണ്ണമായി അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു നീപ്പിച്ചു അവൻ്റെ ഉയർത്തെ സാന്നിധ്യം നമ്മളെ അനാഥമാക്കാതെ നമ്മുടെ കൂടെ കാലത്തോടൊപ്പം തുടരുകയാണ് ആ ഒരു ബോധം നിനക്കുണ്ട് വിശ്വാസം നമുക്ക് എന്ത് തന്നു ചോദിച്ചാൽ ജ്ഞാനസാന പുസ്തകത്തിലുണ്ട് വിശ്വാസം വിശ്വാസം നിനക്കെന്ത് തരുന്നു എന്ന് മുതിർന്നവരുടെ ജ്ഞാനസാന പുസ്തകത്തിൽ വൈദികൻ ചോദിക്കും അപ്പറേയും വിശ്വാസം എനിക്ക് നിത്യജീവൻ നൽകുന്നു അത് അത് ഞാൻ സഭ എന്നോട് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ ആൾക്കാരോട് പറയും നിങ്ങൾ നിത്യജീവൻ നൽകുന്നു എന്ന് പറയണമെന്ന് പക്ഷേ എൻ്റെ മനസ്സപ്പോൾ പറയും വിശ്വാസം നിനക്ക് ക്രിസ്തുവിനെ തരുന്നു വസ്തുവില്ലെങ്കിൽ നിത്യജീവം കൊണ്ട് എന്ത് പ്രയോജനം